Tamo ോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മൂന്നാം മോദി സർക്കാരിന്റെ പ്രവർത്തന പദ്ധതികൾ തീരുമാനിക്കാൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിർണായക യോഗമാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ നൂറ് ദിവസത്തേക്കുള്ള പ്രവർത്തനങ്ങളായിരിക്കും യോഗത്തിലെ അജണ്ട കൂടാതെ ഉഷ്ണതരംഗവും പ്രിമാൽ ചുഴലിക്കാറ്റിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വിലയിരുത്തലും പ്രതിരോധവും യോഗത്തിൽ ചർച്ചയാവും ശനിയാഴ്ച പുറത്തു വന്ന എക്സിറ്റ് പോളുകളിൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തുമെന്ന് പ്രവചനമുണ്ടായതോടെ പുതിയ സർക്കാർ രൂപീകരിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി വിപുലമായ ചർച്ചയിൽ വരും മാസങ്ങളിലെ മോദി സർക്കാരിന്റെ മുൻഗണനകളും പ്രവർത്തന പദ്ധതികളും രൂപപ്പെടും മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ നൂറ് ദിവസങ്ങളിൽ എല്ലാ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ഉണ്ടാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാന നൂറ് ദിവസത്തേക്ക് കാത്തിരിക്കില്ലെന്നും പ്രധാനമന്ത്രി മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു അടുത്തിടെയുണ്ടായ റിമാൽ ചുഴലിക്കാറ്റിന് ശേഷമുണ്ടായ നഷ്ടങ്ങൾ വിലയിരുത്തുകയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ട പദ്ധതികൾ ദുരിതബാധിത പ്രദേശങ്ങളുടെ ദീർഘകാല പുനരധിവാസ പദ്ധതികൾ എന്നിവയും യോഗത്തിൽ ചർച്ച ചെയ്യും ഉഷ്ണതരംഗവും ചർച്ചയാവും ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിന ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമമാക്കുന്നതിനുള്ള യോഗത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനാകും മാസങ്ങൾ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കും വിവേകാനന്ദ പാറയിലെ നാൽപ്പത്തി അഞ്ച് മണിക്കൂർ ധ്യാനത്തിനും ശേഷം വീണ്ടും ഭരണ നിർവഹണ ജോലിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവേശിച്ചതോടെ അടുത്ത സർക്കാരിന്റെ പ്രവർത്തന പദ്ധതികൾ തീരുമാനിക്കുന്നതിനായി ഉദ്യോഗസ്ഥ തളെ യോഗം വിളിച്ചിരിക്കുന്നത് ഹാർട്ടെക് സർക്കാർ മോദി ത്രീ പോയിന്റ് സീറോ സംഭവിക്കുമെന്ന കണക്കുകൂട്ടലിൽ ആദ്യ നൂറ് ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണമെന്നത് യോഗത്തിലെ പ്രധാന അജണ്ട ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അവധി ദിവസമായിട്ട് പോലും ഞായറാഴ്ചയാണ് യോഗം വിളിച്ചിരിക്കുന്നത് ജൂൺ പതിനാറാം തീയതിയാണ് പതിനേഴാം ലോക്സഭയുടെ കാലാവധി അവസാനിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ മോദി ത്രീ പോയിന്റ് സീറോയിന് വേണ്ടിയുള്ള ഹോംവർക്ക് ആയിരിക്കുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്ക് മോദി നിർദ്ദേശം നൽകിയിരുന്നു പ്രധാന തീരുമാനങ്ങളെല്ലാം ആദ്യം നൂറ് ദിവസങ്ങളിലായിരിക്കുമെന്നും അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കുമെന്നുമാണ് മോദി ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റിവ്യൂ യോഗം പുതിയ മോദി സർക്കാരിന്റെ ഭാഗമായി നിർണായക ഉദ്യോഗസ്ഥരുടെ നിയമങ്ങളെ സംബന്ധിച്ചും യോഗത്തിൽ ധാരണയുണ്ടാവും പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ഫലം ചൊവ്വാഴ്ചയാണ് വരുന്നതെങ്കിലും അതിനായി കാത്തു നിൽക്കേണ്ടെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെയും നിർദ്ദേശം പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി വീണ്ടും വീണ്ടും ഡോക്ടർ പി കെ മിശ്ര ദേശീയ സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവൽ എന്നിവർ വീണ്ടും പുതിയ മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ സ്ഥാനത്തുണ്ടാവുമെന്നാണ് കണക്ക് കൂട്ടുന്നത് പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് രണ്ട് ഉദ്യോഗസ്ഥരും ഒഴിവാക്കിക്കൂടാത്ത നിയമനങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് ഇതിനു പുറമെ പുതിയ സൈനിക തലവൻ ഇന്റലിജൻസ് ഡയറക്ടർ എന്നിവരുടെ നിയമങ്ങളും ആദ്യ ആദ്യഘട്ടത്തിലുണ്ടാവും മോദിയുടെ നിർദ്ദേശപ്രകാരം മോദി ത്രീ പോയിന്റ് സീറോ സർക്കാരിലേക്കുള്ള നിർണായക തീരുമാനങ്ങൾ സംബന്ധിച്ചുള്ള അജണ്ട ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം ഇത് സംബന്ധിച്ചും യോഗത്തിൽ ചർച്ചയുണ്ടാവും വെബ് ഡെസ്ക് തത്തുമൈ ന്യൂസ്